സായി ബ്രോ ഫ്രണ്ട് ആയതുകൊണ്ട് മാത്രം സായി ബ്രോനെ പറഞ്ഞായിരുന്നുള്ളതല്ല. ഈ വീഡിയോ റിയാക്ട് ചെയ്യുന്നതിന് എനിക്ക് യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ
MALLU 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 MALLU.
Hey guys, എന്താ പറയുന്ന എല്ലാവരും സുഖമായിട്ടിരിക്കല്ലേ? ഞാനും സുഖമായിട്ടിരിക്കുള്ളൂ. ഞങ്ങളെല്ലാം സുന്ദരി സുഖമായിട്ടിരിക്കല്ലേ? സുന്ദരി സുഖമായിട്ടിരിക്കല്ലേ? ഓക്കെ ഗൈസ്, അപ്പൊ എല്ലാവരും എന്ത് പറയുന്നു? സുഖം. ഞങ്ങളും സുഖമായിട്ടിരിക്കണം, കുഴപ്പമൊന്നുമില്ല, അടിപൊളിയായിട്ട് തന്നെ പോകണോ. വലിയ കുഴപ്പങ്ങളോ തിരക്കേടുകളൊന്നും ഇല്ല, അടിപൊളി തന്നെ പോണു. വേറൊന്നുമില്ല, ഇന്ന് ചെറിയൊരു കാര്യം പറയാൻ വേണ്ടി വന്ന ചെറിയൊരു ഫാൻ ഇടണോ? ഫാൻ കുറച്ച് ഈ വീഡിയോ എടുക്കലെങ്കിൽ എന്റെ ഫാൻ ഉണ്ട് കേട്ടോ. ഓക്കെ, അൻസറിനുള്ള കുട്ടികളെ കിട്ടിയത് എന്റെ ഭാഗ്യം, അല്ലെങ്കിൽ ആ കുണ്ടായിനെ. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും വേറെ ചെറിയ രണ്ട് കാര്യം പറയാൻ വിചാരിച്ചു. ഞാൻ ആരും പേരും കാര്യമെടുത്ത് പറഞ്ഞില്ല. ഞാനൊരു 2 ദിവസം മുന്നേ ഞാനൊരു വ്യക്തിനെ പറ്റിയിട്ട് ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കുറേ കമന്റ്സും കാര്യങ്ങളും വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ ഞാൻ ആ ഒരു വീഡിയോയിൽ ഞാൻ വേറെ ആളെ പറ്റി പറയുന്നുണ്ട്. അതായത് നമ്മളെ Secret Agent സായി ബ്രോനെ പറ്റിയിട്ട് ഞാനത് പറയുന്നത് സായി ബ്രോ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൽ ഞാൻ ഇന്നലെ 2 വീഡിയോ കണ്ടു. അതുപോലെ തന്നെ ആ വീഡിയോന്റെ അടിയിൽ കുറേ കമന്റ്സ് ഉണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ എനിക്ക് മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നു, സായി ബ്രോ ഫ്രണ്ട് ആയതുകൊണ്ടാണോ അല്ലെങ്കിൽ Secret Agent friend ആയതുകൊണ്ടാണോ അവരെ പറ്റിയൊന്നും പറയാത്തത്, അങ്ങനെ കുറേ അറിയാലോ. അപ്പോൾ സായി ബ്രോയ്ക്ക് കുറച്ച് നെഗറ്റീവും കാര്യങ്ങളൊക്കെ നമ്മൾ ഇൻസ്റ്റ കാണണം. അപ്പോൾ അതിനെ പറ്റിയൊക്കെ കുറേ കാര്യങ്ങൾ എനിക്കിങ്ങനെ വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളുടെ കാര്യം മനസ്സിലാക്കണം. ഓ ആ അച്ഛനോട് ഉള്ളിൽ പോയിരിക്കും, അച്ഛപ്പാട് വരാം. ആ ഓ ആ അൻസറിന് തൊട്ട് പിന്നെ പറഞ്ഞുള്ളൂ ഇല്ല. അൻസറിനല്ലേ? ഇല്ലേ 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 നിർമ്മാറ്റി അച്ഛന് ഭാഗ്യം ഉമ്മ ചെപ്പ ചോദിച്ചാലും കിട്ടും. അച്ഛനോട് കാച്ചി വീട് പറയട്ടെ. ആ അപ്പൊ അതിനെ പറ്റി കുറച്ച് കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ എൻ്റെ അടുത്ത് അതിനെ പറ്റി ഞാൻ ഇന്നലെയൊക്കെ സത്യം പറഞ്ഞാൽ ഇതിന്റെ വേറെ 2-3 ആളൊക്കെ വീഡിയോസ് ചെയ്തിട്ടുണ്ട് അതിനെ പറ്റിയിട്ട് ഓരോന്ന് പറഞ്ഞിട്ട്. അപ്പൊ ഞാൻ അതിന്റെ കമന്റ് ബോക്സ് നോക്കിയപ്പോൾ നമ്മളറിയാം അങ്ങനെ പറഞ്ഞു ഇങ്ങനെ പറഞ്ഞു അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ കമന്റ്സ് കണ്ടു. ഇപ്പൊ നിങ്ങൾ കാര്യം മനസ്സിലാക്കണം, സായി ബ്രോ ഫ്രണ്ട് ആയതുകൊണ്ട് മാത്രം സായി ബ്രോനെ പറഞ്ഞായിരുന്നുള്ളതല്ല. ഈ വീഡിയോ റിയാക്ട് ചെയ്യുന്നതിന് എനിക്ക് യാതൊരു പ്രശ്നമോ കാര്യങ്ങളോ എന്താണ് വെച്ചിട്ട് കുട്ടിക്ക് ആ ഒരാൾ വീഡിയോ ചെയ്യും, നമ്മളൊരു വീഡിയോ ചെയ്ത് റിയാക്ട് ചെയ്തതിന് എനിക്ക് കുഴപ്പമുണ്ടായിട്ടോ അല്ലെങ്കിൽ വ്യക്തിപരമായിട്ട് ദേഷ്യം ഉണ്ടായിട്ടോ അങ്ങനെ ഒന്നുമല്ല. പക്ഷേ ഇപ്പൊ സായി ബ്രോനെ പറ്റി പറയുകയാണെങ്കിൽ ഞാൻ പറയട്ടോ, സായി ബ്രോ ഒരിക്കലും എനിക്ക് തോന്നുന്നു ഞാൻ കുറെ വീഡിയോസ് കണ്ടിട്ടുണ്ട് ആളുടെ, ആളൊരിക്കലും മറ്റൊരാളെ കുറ്റം പറയല്ല. എന്ത് ആ മറ്റേ അവൻ അത് കണ്ടു, നിന്റെ കഴുത്തിലെ പാട് അങ്ങനെയാണ്, നിന്റെത് അങ്ങനെയാണ്, നീ അങ്ങനെയാണ്, നീ മറ്റേതാണ്, ചെയ്യുന്ന പണിയിൽ ഒരു പക്ക ഒരു നീറ്റായിട്ടാണ് സംസാരിക്കുന്നുള്ളൂ. വേറെ ചില ആൾക്കാർ അങ്ങനെയല്ല, നമ്മളതിനെ പേഴ്സണലി എന്തൊക്കെ പറഞ്ഞ് നമ്മളത് ദേഷ്യമുള്ള, നമ്മളൊരിക്കലും ജീവിതത്തിൽ കണ്ടിട്ടോ ഒരു പരിചയമില്ലാത്ത ആൾക്കാരാണ്. എന്നിട്ട് പോലും കൂടിയും ആ മറ്റേ ഒരു യൂട്യൂബ് ചാനൽ ഉണ്ടാക്കിയെന്ന് വെച്ചിട്ട് അതിൻ്റെ അതിലിരുന്നിട്ട് മറ്റൊരാളെ ഭയങ്കരമായിട്ട് ഇതാക്കാണ്. അത് നിങ്ങൾക്ക് ആ വീഡിയോന്റെ കമന്റ്സ് നോക്കിയാലും ആ വീഡിയോ കണ്ടാലും നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പൊ ഞാൻ സായി ബ്രോനെ പറ്റി പറയാണ്, എനിക്ക് ആ Secret Agent എന്ന് പറയുന്ന, അതായത് സായി കൃഷ്ണ അറിയാലോ. അപ്പൊ ആളൊരിക്കലും ഇന്നെ പറ്റി ഒരുപാട് വീഡിയോസ് ആൾ ചെയ്തിട്ടുണ്ട്. ആളൊരിക്കലും എന്നെന്നല്ല, ഇനി വേറെ കുറെ ആൾക്കാരെ പറ്റിയിട്ട് ആള് വ്ളോഗ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡങ്ങക്കാരനെ അറിയാം, ഡെയിലി വ്ളോഗും കാര്യങ്ങളുമായിട്ട് ആൾ ഡെയിലി പോസ്റ്റ് ആക്കുന്നുണ്ട്. ഒരിക്കലും മറ്റൊരാളെ കുറ്റല്ല പറയണത്. ഇപ്പൊ എന്റെ കാര്യം എടുത്ത് പറയണത്, ഇപ്പൊ ഞാൻ എന്നൊരു സംഗതി ചെയ്ത് വീട് ചെയ്തു, അപ്പൊ സായി ബ്രോ പറയണത് അത് ഇന്നെ പോലെയാണ്, അത് ഇന്ന കാര്യമാണ്, അത് നിങ്ങൾ ആരും ചെയ്യാതിരിക്കുക, അല്ലെങ്കിൽ എന്നെ പോലെ നോക്കുക. അതിന്റെ പൊരുളുകളാണ് ആള് പറഞ്ഞു തരുന്നത്. അല്ലാതെ ആ ആളേനെ കുറ്റല്ല പറയണത്. ഇവിടെ മറ്റു ചില ആൾക്കാര് ഒരാളേനെ കുറ്റാണ് പറയണത്, അത്രേ ഉള്ളൂ. ഇപ്പൊ ഞാൻ സായിബ്രോനെ മാത്രമല്ല, സായിബ്രോനെ പോലെ തന്നെ ഇഷ്ടംപോലെ ആൾക്കാർ ഈ ഒരു റിയാക്ട് ചെയ്യുന്നുണ്ട് വീഡിയോ. അവരെ ആരെടുത്ത് എനിക്ക് ദേഷ്യമോ വൈരാഗ്യമോ അങ്ങനെ ഒന്നുമില്ല. അവരെല്ലാവരും നമ്മളെ വെറുപ്പിക്കണം, അവർ കാര്യങ്ങളാണ് പറയണത്. അത് ഇന്നെ പോലെ പറഞ്ഞു, സുജിൻ അവിടെ അങ്ങനെ പറഞ്ഞത് കൊണ്ടല്ലേ പൊന്നൂസ് അങ്ങനെ പറഞ്ഞത്, അല്ലെങ്കിൽ ഇപ്പൊ വേറെ സെലിബ്രിറ്റികൾ എടുക്കുകയാണെങ്കിൽ ആ മോഹൻലാൽ അങ്ങനെ പറഞ്ഞു, അല്ലെങ്കിൽ അവരങ്ങനെ പറഞ്ഞപ്പോൾ അങ്ങനെ ഉണ്ടായി. അതാണ് ഇത് മറ്റൊരാളെ ശരിക്കും വിട്ടിട്ട് ഭയങ്കരമായിട്ട് ഇതാക്കുകയാണ്. അപ്പൊ അതുകൊണ്ടാണ് മറ്റേ ഇത് അന്നങ്ങനെ പിന്നെ അങ്ങനെ ഇതായത്. ഈ സായിബ്രോനെ പറ്റി കുറെ ആൾക്കാർ എൻ്റെ അടുത്ത് അതിനെ പറ്റി കമന്റ്സ് കാണാൻ പറഞ്ഞു പറയുകയാണ്. ആളെ പറ്റിയിട്ട് എനിക്ക് അങ്ങനെ വലിയ ഇതൊന്നുമില്ല, കാരണം നല്ലൊരു മനുഷ്യനാണ്, കുഴപ്പമൊന്നുമില്ല. പിന്നെ അതുപോലെ തന്നെ ഞാൻ പറഞ്ഞല്ലോ, മറ്റേ നമ്മളെ കുറ്റല്ല പറയണത്, അത് പറഞ്ഞു എന്ന് മാത്രം. ഞാൻ അതിൻ്റെ പിന്നാലെ പിടിച്ചിട്ട് ആരും കയറണ്ട, കാരണം അതിനെപ്പറ്റി എൻ്റെ വീഡിയോയിൽ കുറേ കമന്റ്സ് കണ്ടായിരുന്നു ഞാൻ, മറ്റേ അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞാണ്, സൈബർ മാത്രമല്ല ബാക്കി റിയാക്ട് ചെയ്യുന്ന ഒരാളുടെ അടുത്തും എനിക്ക് അങ്ങനത്തെ ദേഷ്യമോ വൈരാഗ്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. അത് എല്ലാവരും അവരവരെ പണി എടുക്കണം, അത്രേ ഉള്ളൂ. ഞാൻ ഇതുവരെ അവർ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഇതുവരെയ്ക്ക് ഞാൻ ഒരാളെ പോലും കൂടി സ്ട്രൈക്ക് കൊടുക്കാനോ ഒന്നും ഞാൻ പോയിട്ടില്ല. കാരണം എല്ലാവരും യൂട്യൂബ് ചാനലുകൊണ്ട് ജീവിച്ചു പോകുന്ന ആൾക്കാരാണ്. എല്ലാവരും എന്നുള്ളതല്ല, യൂട്യൂബിൽ വീഡിയോസ് ഇടുന്ന ആൾക്കാരെല്ലാവരും ഒട്ടുമക്കൾക്ക് തോന്നുന്നു 95% ആൾക്കാർക്കും വേറെ ഒരു ജോലി ഉണ്ടായിരിക്കില്ല, യൂട്യൂബ് തന്നെ ആയിരിക്കും അവരവരുടെ പണിയായിട്ട് കൊണ്ട് നടക്കണ്ടായിരിക്കുക എന്ന് എനിക്ക് തോന്നുന്നു. ഞാൻ കണ്ടിടത്തോളം അങ്ങനെയാണ്. പക്ഷേ അപ്പം അതുകൊണ്ട് ഞാനൊരിക്കലും മറ്റൊരാളെ ഇതാക്കാൻ വേണ്ടി അങ്ങനെയൊന്നും പോക്കില്ല. ഇത് സായിബ്രോനെ പറ്റി പറഞ്ഞിട്ട് പറയുക, എല്ലാവരും അവരുടെ പണി എടുക്കുക, അല്ലെങ്കിൽ അവരവർ വീഡിയോ എടുക്കുന്നതിന് എനിക്ക് യാതൊരു എതിർപ്പോ കാര്യങ്ങളോ ഒന്നുമില്ല. പക്ഷേ സംസാരിക്കുന്നതിൽ ഒരു ഇതുണ്ടായിരിക്കണം. അതായത് ഞാൻ എൻ്റെ വീഡിയോ ചെയ്യുന്നു, എൻ്റെ ഒരു കണ്ടന്റ് അല്ലെങ്കിൽ എൻ്റെ ഒരു വീഡിയോ എന്ന് പറഞ്ഞാൽ അങ്ങനെയൊക്കെ തന്നെയാണ്. വീടിൻ്റെ ഉള്ളിലുള്ള വർത്താനങ്ങളും കാര്യങ്ങളും അതും ഇതൊക്കെ കാട്ടിക്കൂട്ടലൊക്കെ തന്നെയാണ് എൻ്റെ വീഡിയോ. പക്ഷേ റിയാക്ട് ചെയ്യുന്ന ആൾക്കാർ ഓരോ ആൾക്കാരെ വീഡിയോ ചെയ്യുമ്പോൾ അതിനനുസരിച്ച് പഠിച്ച് വ്യക്തമാക്കിയിട്ട് വേണം ചെയ്യാൻ. അല്ലാണ്ട് ഇപ്പോൾ സായി തന്നെ പറയാനേ, സായി ഒരാളെ വീഡിയോ ചെയ്യാൻ വേണ്ടി വിളിക്കുമ്പോൾ ഒരു മിനിറ്റ് കിടുവോ, സായി ഒരാളെ വീഡിയോ ചെയ്യാൻ വേണ്ടി വിളിക്കുമ്പോൾ ആളെ വിളിച്ച് ചോദിക്കുന്നുണ്ട്. ഇപ്പം എന്നെ പോലും കൂടിയും എൻ്റെ പൊന്നൂസിൻ്റെ ഒരു ഇഷ്യൂ ഉള്ള സമയത്ത് എനിക്ക് ആളെ ഞാൻ അപ്പോഴാണ് ഫസ്റ്റ് ടൈം പരിചയപ്പെടുന്നത്. ആളെനിക്ക് മെസ്സേജ് അയച്ചു, ആൾ മെസ്സേജ് അയച്ചു, എനിക്ക് ഞാൻ നമ്പർ കൊടുത്തു, എനിക്ക് വിളിച്ച് എൻ്റെ അടുത്ത് കിടുവ വായിലടിച്ച കുട്ടി, കിടുവ വായിലടിച്ച ആളെനിക്ക് വിളിച്ചു ചോദിച്ചു, വിളിച്ചിട്ട് എൻ്റെ അടുത്ത് സംസാരിച്ചു. സുജന എന്ത് വിളിച്ചിട്ട് എന്നെ സംസാരിച്ചു, എന്താ കാര്യം, ഇന്നത്ര കാര്യം, കറക്റ്റ്. അത് നമ്മൾ രണ്ട് കൂട്ടരുടെ ഭാഗവും ഇപ്പോൾ മറ്റേ പ്രണവ് പ്രവീണിന്റെ കാര്യത്തിലും സെയിം തന്നെയാണ്. കാരണം നിങ്ങൾ തന്നെ വീഡിയോ കണ്ടിട്ട്, ഞാൻ സൈഡ് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ വേറെ പറയണ്ടേ, കൊച്ചു എന്ന് പറഞ്ഞ പയ്യൻ്റെ അടുത്തും സംസാരിച്ചു, പ്രവീൺ എന്ന് പറഞ്ഞ പയ്യൻ്റെ അടുത്തും സംസാരിച്ചിട്ടാണ് അങ്ങനെ ശരി ചെയ്യുന്നുണ്ട്, ഒരു കുഴപ്പമില്ല. അതായത് അതുകൊണ്ടാണ് ഞാൻ ആളെ അവിടെ പറഞ്ഞത് കുഴപ്പമില്ല എന്ന് പറഞ്ഞത്, അതുകൊണ്ടാണ്. അല്ലാണ്ട് അവിടെ വേറെ ഒരു തെറ്റോ കുറ്റമൊന്നും ഞാൻ കണ്ടിട്ടില്ല, അതുകൊണ്ട് പറഞ്ഞാണ് ഞാൻ, അല്ലാണ്ട് വേറെ ഒന്നുമില്ല. അപ്പോൾ റിയാക്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ അടിച്ചു പൊളിച്ച് റിയാക്ട് ചെയ്യുക, എനിക്ക് വേറൊന്നും പറയല്ല, എല്ലാവരും അടിപൊളിയാക്കിയിട്ട് തന്നെ മുന്നിലേക്ക് പോവുക. പിന്നെ അതുപോലെ തന്നെ എൻ്റെ അഭിപ്രായം ഇത്രയേ ഉള്ളൂ. മറ്റേ വീഡിയോ സംബന്ധമായിട്ട് എന്ത് വേണമെങ്കിലും പറയുക, നമ്മൾ ഒരാളെ പുച്ഛിക്കാതിരിക്കുക. എന്തൊക്കെ പറഞ്ഞാലും ചിലപ്പോൾ എന്നേക്കായി മേലുള്ള ആളായിരിക്കാം, എന്നേക്കായി താഴുള്ള ആളായിരിക്കാം. ഒരു വീഡിയോയിൽ കണ്ടിട്ട് ആ ഒരാളെ വിലയിരുത്താതിരിക്കുക. എന്നെ നല്ലിട്ട് പറയുന്നത് ഞാൻ എല്ലാവരെയും പറയുക, ഒരു വീഡിയോയിൽ കാണുന്ന പോലെ ആയിരിക്കില്ല ചിലപ്പോൾ അപ്പുറത്തേക്ക് ഉണ്ടായിരിക്കുക. അപ്പോൾ അത് മനസ്സിലാക്കിയിട്ട് വീഡിയോ ചെയ്യുക. സൈബറെ പറ്റി അത്ര തന്നെ ഉള്ളൂ. ഒരു വീഡിയോ ചെയ്യുമ്പോൾ ആളത്രയ്ക്ക് തോന്നണോ കറക്റ്റായിട്ട് നോക്കി വ്യക്തമാക്കി ഇതാക്കിയിട്ടാണ് ഒരു വീഡിയോ ചെയ്യണത്. അല്ലാണ്ട് വെറുതെ ഇരുന്നിട്ട് അങ്ങോട്ട് ഇരുന്ന് വള വള വളാന്ന് സംസാരിക്കുകയല്ല. എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ആളെ സൈബർ മാത്രമല്ല വേറെ ഒരുപാട് മറ്റേ ഇങ്ങനത്തെ റിയാക്ട് ചെയ്യുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. എനിക്ക് അവരുടെ അടുത്തൊന്നും അങ്ങനെ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളൊന്നും ഇല്ല. പറഞ്ഞു ഒരാളുടെ അടുത്ത് മാത്രം ചെറിയ പ്രശ്നമുണ്ട്, പക്ഷെ അതിക്ക് വല്ലാണ്ട് അങ്ങോട്ട് ഇതായിട്ടില്ല. ഇനി എന്തെങ്കിലും ആവണം അന്ന് ഞാൻ അതിനെപ്പറ്റി ഒരു വീഡിയോ അന്ന് ചെയ്യുക, അതെന്നാ ആവണമെന്ന് എനിക്കറിയില്ല, അന്നാകുമ്പോൾ ചെയ്യുക. പക്ഷെ അത് വരെയും കുഴപ്പമില്ല. അപ്പോൾ എന്തായാലും നിങ്ങൾ ട്രോൾ ചെയ്യുന്ന ആൾക്കാരൊക്കെ അടിപൊളിയായിട്ട് ട്രോള് നന്നായിട്ട് ഇതാക്കുക. പിന്നെ ചില ആൾക്കാർ പറയും ട്രോള് ചെയ്യുമ്പോൾ ഇതാക്കുമ്പോൾ സുജിനെ നിനക്ക് ഒരു ഇതൊന്നും ഇല്ലെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ അടുത്ത് എനിക്ക് പറഞ്ഞ കാര്യം എന്തറിയോ, ഇപ്പോൾ എൻ്റെ ചാനലിൽ ഇപ്പോൾ 12 ലക്ഷം സബ് ഉണ്ട്. അപ്പോൾ നമ്മളെ ഈ ചാനലിലുള്ള ആൾക്കാർക്ക് മാത്രമേ നമ്മളതിനെ അറിയുള്ളൂ. നമ്മളതിനെ ട്രോളുമ്പോൾ മറ്റൊരാൾ, ഇപ്പോൾ ഉദാഹരണത്തിന് സായിനാണ് പറയാം, സായിയുടെ ഇതിൽ 7.5 ലക്ഷത്തോളം ഫോളോവേഴ്സ് ഉള്ള ചാനലാണ്. ആ ചാനലിൽ എന്നെ വെച്ചിട്ട് എന്നെ പറയട്ടെ, ഞാൻ എന്നെ വെച്ച് ട്രോളുമ്പോൾ സായിയുടെ ഫോളോവേഴ്സ് എന്നെ കാണുകയാണ്. അപ്പോൾ ചോദിക്കണേ എത്ര വലിയ ദേഷ്യമുള്ള ഒരാളാണെന്നുണ്ടെങ്കിലും ഏതാ ഇവനിപ്പോൾ ഇവന് വീഡിയോ, അപ്പോൾ ഇതിൻ്റെ ഒറിജിനൽ വീഡിയോ കാണാൻ വേണ്ടിയിട്ട് അവർ സെർച്ച് ചെയ്ത് നമ്മുടെ അടുത്തേക്ക് വരും. അപ്പോൾ അവർക്കും കൂടി നമ്മളെ മനസ്സിലായോ? അതേപോലെ നമ്മൾ വളരുക, അത്ര തന്നെ ഉള്ളൂ. അങ്ങനെ തന്നെ നമ്മൾ ഓരോരുത്തർക്ക് ഓരോരുത്തർക്ക് എത്തുക. പിന്നെ നമ്മളറിയില്ല, നമ്മൾ കക്കാൻ പോണില്ല, നമ്മൾ അടി ഉണ്ടാക്കാൻ പോണില്ല, നമ്മൾ നാട്ടിലിറങ്ങിയിട്ട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടല്ലേ വീഡിയോ ചെയ്യുന്നത്. ഞാൻ എൻ്റെ അടുക്കള കാര്യങ്ങൾ അല്ലെങ്കിൽ എൻ്റെ വീടിൻ്റെ ഉള്ളത്തെ കാര്യങ്ങൾ മാത്രമാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിലെനിക്ക് വല്ലാണ്ട് കുഴപ്പങ്ങളോ കാര്യങ്ങളോ ഒന്നും എനിക്കില്ല. ഓക്കെ, അത്രേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അടിപൊളിയായിട്ട് എല്ലാവരും വീഡിയോ ചെയ്യുക, സൂപ്പറാക്കുക. അപ്പോൾ അങ്ങനെ ചോദിച്ച ആൾക്കാർക്ക് ഞാൻ പറഞ്ഞാണ്, മറ്റൊരാൾ നമ്മളിത് ട്രോളുമ്പോൾ അവരും കൂടി നമ്മളതിനെ അറിയുന്നു എന്ന് മാത്രം, അത്രേ ഉള്ളൂ. അല്ലാണ്ട് എനിക്ക് ഞാൻ പിന്നെ അതിനൊന്നും അത്ര വലിയ നെഗറ്റീവ്. പിന്നെ എനിക്ക് ഇൻസ്റ്റാഗ്രാമിൽ വരുന്ന ഏറ്റവും കൂടുതൽ മെസ്സേജ് ആട്ടോ, ഇത്രയും നെഗറ്റീവുകൾ വാങ്ങി കൂട്ടിയിട്ട് എങ്ങനെയാണ് സുജിനെ സന്തോഷമായിട്ട് മുന്നിലേക്ക് പോണ് എന്ന് ചോദിക്കാറുണ്ട്. അത് ഞാൻ 2 ദിവസം മുന്നത്തെ വീഡിയോയിൽ പറഞ്ഞ അതേ സെയിം ഡയലോഗ് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. മറ്റേ സോഷ്യൽ മീഡിയ എന്നുള്ളത് പല ആളുകൾക്കും പല ചിന്തകളാണ്. കമൻറ്റ് ചെയ്യുന്ന ആൾക്കാർക്ക് പല പലതാണ്. ഞാൻ പറയുന്ന ചിലപ്പോൾ റെഡി ആയിട്ട് ചിലപ്പോൾ കാണുന്ന ആൾക്കാർക്ക് തോന്നില്ല ചിലപ്പോൾ. അങ്ങനെ പല പ്രശ്നങ്ങളും പല ആൾക്കാർക്കും തോന്നിയേക്കാം. അപ്പം ഞാൻ വിചാരിക്കണ പോലെ തന്നെ അവർ സംസാരിക്കണമെന്നില്ലല്ലോ. അപ്പം ഞാൻ വിചാരിക്കണ പോലെ തന്നെ നിങ്ങൾ ഓരോരുത്തരും കമൻറ്റ്സ് ചെയ്യണമെന്ന് ഒരു നിർബന്ധമില്ല.
അപ്പൊ അതൊക്കെ നമ്മൾ മനസ്സിരുത്തിയിട്ട് വേണം ഇതിക്ക് ഇറങ്ങാൻ. ഇപ്പൊ എനിക്ക് തന്നെ യൂട്യൂബ് ചാനൽ തുടങ്ങണം അങ്ങനെ ഇങ്ങനെ ചോദിച്ചാൽ കുറെ പേര് മെസ്സേജ് ഒക്കെ അയക്കാം. അപ്പൊ അവരുടെ അടുത്തൊക്കെ ഞാൻ ഇതിനെ പറയാറ്, നമ്മൾ ചെയ്യുന്ന കാര്യത്തിൽ എപ്പോഴും ആ പോസിറ്റീവ് മാത്രമേ വരുള്ളൂ എന്ന് വിചാരിച്ച് ഇറങ്ങരുത്. എന്നെങ്കിലും ഒരു നാൾ ഒരാൾക്കൊരു നെഗറ്റീവ് വരും. ഓക്കെ, അപ്പൊ അത് വിചാരിച്ചിട്ട് മറ്റേ യൂട്യൂബിക്കോ ഇൻസ്റ്റാഗ്രാമോ എന്താക്കിയൊക്കെ ഇറങ്ങുക, അത്രേ പറയുള്ളൂ. അപ്പൊ എന്തായാലും അടിപൊളിയായിട്ട് അതെല്ലാവരും വീഡിയോ ചെയ്യുക. അപ്പൊ സായിബ്രോനെ പറ്റി ഇത്രയേ ഉള്ളൂ എനിക്ക്. അവര് ഒരു വീഡിയോ ചെയ്യുമ്പോൾ അത് അത്രയും മനസ്സിലാക്കി പഠിച്ച് കറക്റ്റ് ആക്കിയിട്ട് ചെയ്യണത്. അതുകൊണ്ടാണ് ഞാൻ ആളെ പറ്റി അന്ന് അങ്ങനെ പറഞ്ഞത്, അല്ലാതെ വേറെ ഒന്നുമല്ല. അപ്പൊ എന്തായാലും ഓക്കെ, നാളെ നല്ലൊരു വീഡിയോ വരെ ഗൈസ്. ടാറ്റ. ശ്രമിക്കുക നല്ലൊരു വീഡിയോ ആണോ എന്ന്.